കുടിയ്ക്ക് മാത്രമായി സംരക്ഷണം വേണ്ടെന്ന് ചിന്നക്കനാലിലെ ഗോത്രജനത. കൃഷിഭൂമിയും സംരക്ഷിക്കണം. കാട്ടാന ആക്രമണം തടയുന്നതിനായി വനം വകുപ്പ് വിഭാവനം ചെയ്ത ഫെൻസിംഗ് പദ്ധതി കുടികളിൽ മാത്രമായി നടപ്പാക്കേണ്ടെന്നാണ് ആദിവാസി ജനതയുടെ നിലപാട്. 301 കോളനിയെ മുമ്പേ തന്നെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു.
ചിന്നക്കനാൽ ചെമ്പകത്തൊഴുക്കുടി നിവാസികളാണ് വനംവകുപ്പ് പ്രഖ്യാപിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് പദ്ധതിയോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. തങ്ങൾ താമസിക്കുന്ന കുടികൾക്ക് ചുറ്റുമായി മാത്രം ഫെൻസിംഗ് വേണ്ടെന്നാണ് ഇവരുടെ നിലപാട്. കൃഷിഭൂമിയും സംരക്ഷിക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു.
അത് കാട്ടാനയുടെ ശല്യം കാലപൂർവമായിട്ട് ഞങ്ങൾക്കുള്ള മേഖലയും തന്നെ ഞങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതും കാട്ടാനയും ഞങ്ങളുമായിട്ട് തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഇതേ കാലം വരെ പോയ കൊല്ലത്തിൽ ഞങ്ങൾക്കൊരു പെൻഷൻ ഇട്ട് തരാൻ വേണ്ടി ആനയുടെ ശല്യം കൊണ്ട് പറഞ്ഞായിരുന്നു. അപ്പം എന്നിട്ടും കാട്ടാനയും ഞങ്ങളും ഒന്നിച്ചു ഇരുന്നാലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു പെൻഷൻ വേണ്ട, പെൻഷൻ വേണ്ടെന്ന് പറഞ്ഞത് അത് എന്നാന്ന് പറഞ്ഞാൽ കാർപൂർവമായിട്ട് വെക്കുകയാണെങ്കിൽ ഈ കുടി തൊട്ടടുത്ത് തന്നെ പെൻഷൻ വെക്കാൻ വേണ്ടി പറഞ്ഞ കാരണം അത് വേണ്ടെന്ന് വെച്ചു. ഞങ്ങൾ എന്നും ഞങ്ങൾ കാലപൂർവമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. മാർക്കും പോലെ ഞങ്ങൾ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും ജീവിച്ചുകൊണ്ടിരിക്കാമെന്നൊരു ഉറപ്പിൽ പെൻഷൻ വേണ്ടാന്ന് ഞങ്ങളന്ന് പറഞ്ഞായിരുന്നു.
കുടിയിൽ ഇതുവരെയും കാട്ടാനാക്രമണം ഉണ്ടായിട്ടില്ല. കൃഷിഭൂമി പതിവായി കാട്ടാനക്കൂട്ടം നശിപ്പിക്കാറുണ്ട്. കുടിയിൽ മാത്രമായി വേലിയൊരുക്കാതെ തങ്ങളുടെ ജീവിതമാർഗവും സംരക്ഷിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. കഴിഞ്ഞ ദിവസം കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടാനയെ തുരത്തുന്നതിനിടയിൽ ടാങ്കുടി നിവാസിയായ കണ്ണൻ കൊല്ലപ്പെട്ടിരുന്നു.
പണ്ട് മുതലേ ഈ ചിന്നക്കനാൽ പഞ്ചായത്തിലെ ഞങ്ങളുടെ മുതുവന സമുദായത്തിൽപ്പെട്ട ആളുകളും ഈ കാട്ടാനയും ഇടകലർന്നാണ് ജീവിച്ചു വന്നത് ഇക്കാലം അത്രയും. ഇന്ന് ഒരു അബദ്ധത്തിൽ ഞങ്ങളൊരു ജീവൻ നഷ്ടപ്പെട്ടു പോയി. അത് ഞങ്ങൾക്ക് വളരെ അധികം സങ്കടമുണ്ട്. ഇനി ഇത് ആവർത്തിക്കരുതെന്നാണ് ഞങ്ങളോട് ദൈവത്തോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കാരണം ഇനി ജാഗ്രതയോടും കൂടി ജീവിക്കണം, അല്ലാതെ രക്ഷയില്ല. പിന്നെ സർക്കാർ ഫോറസ്റ്റ് പറഞ്ഞത് ഫെൻസിങ് ഇട്ട് തരാമെന്ന് പറഞ്ഞായിരുന്നു. അത് ഞങ്ങളുടെ വീടുകൾക്ക് മാത്രമാണ്. അത് ഞങ്ങൾക്ക് വീടുകൾക്ക് മാത്രം ഇട്ട് തരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനമില്ല. അങ്ങനെ ഇട്ട് തരുവാണെങ്കിൽ ഞങ്ങളുടെ കൃഷിഭൂമി ഉൾപ്പെടെ ഇത് കവർ ചെയ്ത് ഇട്ട് തരുവാണെങ്കിൽ ഞങ്ങൾക്ക് പ്രയോജനമാണ്. അതാണ് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്.
2003-ൽ ആദിവാസി പുനരധിവാസ പദ്ധതി നടപ്പിലാക്കിയ ശേഷം മാത്രം മതികെട്ടാൻ ചോലയോട് ചേർന്ന് കിടക്കുന്ന ചിന്നക്കനാൽ, ശാന്തമ്പാറ പഞ്ചായത്തുകളിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട കണ്ണൻ ഉൾപ്പെടെ 48 ജീവനുകൾ കാട്ടാനാക്രമണത്തിൽ നഷ്ടപ്പെട്ടു. ഹെക്ടർ കണക്കിന് കൃഷിഭൂമിയും നിരവധി വീടുകളും നശിപ്പിക്കപ്പെട്ടു. കാട്ടാനശല്യം കുറയ്ക്കുന്നതിനായാണ് ചിന്നക്കനാലിലെ പന്തടിക്കളം, ചെമ്പകത്തൊഴുകുടി, സിങ്കുകണ്ടം, ബീൽറ മേഖലകളിൽ ഹാങ്ങിങ് ഫെൻസിംഗ് ഒരുക്കാൻ വനംവകുപ്പ് പദ്ധതി ഒരുക്കിയത്. പന്തടിക്കളത്ത് 5ഉം ബീൽറാമിൽ 3ഉം സിങ്കുകണ്ടത്ത് 8ഉം കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഫെൻസിംഗ് ഒരുക്കുക. കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ 301 കോളനിയെ മുൻപേ തന്നെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇതോടൊപ്പമാണ് കൃഷിഭൂമി സംരക്ഷിക്കാത്ത പദ്ധതിക്കെതിരെ എതിർപ്പുമായി ചെമ്പകത്തൊഴുക്കുടി നിവാസികളും രംഗത്തെത്തിയിരിക്കുന്നത്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.